Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാറ്റമില്ലാത്ത വചനത്തിൻ്റെ ഈ എപ്പിസോഡ് ടെലിവിഷൻ മുഖേന കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ, സഹോദര സഹോദരിമാരെ, മക്കളെ, നിങ്ങൾ ഓരോരുത്തരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവ് ഇന്ന് മാറ്റമില്ലാത്ത വചനത്തിലൂടെ നമ്മോടുകൂടി ഇടപെടുവാൻ നാം ചിന്തിക്കുന്ന ഒരു വചനം യേശായാവിൻ്റെ പുസ്തകം 29-ാം അധ്യായം 22-ാം വചനം ഒന്ന് വായിക്കാം.
ആകയാൽ അബ്രഹാമിനെ വീണ്ടെടുത്ത യഹോവ യാക്കോബ് ഗൃഹത്തെക്കുറിച്ച് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: യാക്കോബ് ഇനി ലജ്ജിച്ചു പോവുകയില്ല, അവൻ്റെ മുഖം ഇനി വാടിപ്പോവുകയുമില്ല.
ആമേൻ. യാക്കോബ് ഇനി ലജ്ജിച്ചു പോകുകയില്ല. ദൈവമക്കളാകിയ നിങ്ങൾക്കും എനിക്കും ദൈവം തരുന്ന ഒരു വാഗ്ദത്തമാണ്, നിങ്ങളിനി ലജ്ജിച്ചു പോകുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, പലവിധമായ കാര്യങ്ങൾക്ക് ഇടയിൽ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അത് നടക്കുമോ? ഇന്നെന്ന കാര്യങ്ങൾ ഞാൻ ഓർത്തിരിക്കുകയാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ സഭയിൽ, എൻ്റെ കുടുംബത്തിൽ, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഇങ്ങനെ പലവിധമായ കാര്യങ്ങളിൽ ഞാൻ ലജ്ജപ്പെട്ടു പോകുവോ? ഞാൻ ലജ്ജിക്കപ്പെട്ടു പോകുവോ? ഞാൻ അങ്ങനത്തെ നിലയിൽ ഇരിക്കുന്നുവോ? ഒരിക്കലും ഇല്ല എന്ന് ദൈവം നമുക്ക് വാഗ്ദത്തം തരുന്നു. എൻ്റെ ജനം ഒരു ഇടത്തും ലജ്ജിക്കുവാൻ ഇടവരികയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് ദൈവം വാക്ക് തരികയാണ്.
എന്നാൽ അത് മാത്രമല്ല, വെറും ലജ്ജിക്കുകയില്ല എന്ന് മാത്രമല്ല, നമുക്ക് തുടർന്ന് യേശയ്യാവിൻ്റെ പുസ്തകം 61-ാം അധ്യായം 7-ാം വചനത്തിലെ നാണത്തിന് പകരം ഇരട്ടിയായി അനുഗ്രഹം തരുമെന്നും കൂടെ പറയുകയാണ്. നമുക്ക് ലജ്ജ കൂടാതെ ആ നാണത്തിന് പകരം ഇരട്ടിയായ അനുഗ്രഹം വേണമോ? ദൈവം വാഗ്ദത്തം തന്നു കഴിഞ്ഞു എന്ന് നമുക്ക് വെറുതെ ഇരുന്നാൽ മതിയോ? എന്നാൽ ഓരോന്നിനും ഈ അനുഗ്രഹം മേടിക്കുവാൻ നമുക്കൊരു വ്യവസ്ഥയുണ്ട്. നമുക്ക് ഈ ലോകപ്രകാരമായ കാര്യത്തെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. നമുക്ക് ബാങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പണമുണ്ട്. എന്നാൽ ആ പണം ഞാൻ ബാങ്കിൽ പോവുകയാണെങ്കിൽ ഒന്നിൽ ആ ഒരു വിത്ഡ്രോയൽ സ്ലിപ്പ് എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ചെക്ക് അവിടെ കൊടുക്കണം. അല്ല, ATM card എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പോയി അതിന് പിൻകോഡ് നമ്പർ അടിച്ചാലേ എനിക്ക് അതിൻ്റെ പണം കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ ഓരോ കാര്യത്തിനും ഒരു വ്യവസ്ഥയുണ്ട്. അതുപോലെ തന്നെയാണ് കർത്താവ് പറയുന്ന, എൻ്റെ ജനമേ, നീ ഒരു നാളും ലജ്ജിക്കപ്പെടുകയില്ല എന്ന് പറയുന്ന ദൈവം നമുക്കൊരു ചെറിയ ഒരു 3 വ്യവസ്ഥ പറയുന്നുണ്ട്. എന്താണ് ആ വ്യവസ്ഥ എന്നാൽ, ഒന്ന്, ഏത് സാഹചര്യത്തിലും കർത്താവിനെ സ്തുതിക്കുക. രണ്ട്, കർത്താവിൽ പരിപൂർണമായി വിശ്വസിക്കുക. മൂന്ന്, മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുക. ഇത് മൂന്നും വേണമെന്ന് ദൈവം നമ്മുടെ അടുത്ത് ആഗ്രഹിക്കുന്നു. ഈ മാറ്റമില്ലാത്ത വചനത്തിലൂടെ ദൈവം പരിശുദ്ധ വേദാഗമത്തിൽ നമുക്ക് ഒരുപാട് വചനങ്ങൾ തന്നിരിക്കുന്നതും അതുപോലെ നാം പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ്. നാം അതുപോലെ തന്നെ പ്രവർത്തിക്കുമെങ്കിൽ ദൈവം നമ്മെ ആ നിലയിൽ തന്നെ മാറ്റുവാൻ ശക്തനാണ് എന്ന് നാം അറിയണം. നാം വേദപുസ്തകത്തിലെ നോക്കുമ്പോളേ ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. ഏത് സാഹചര്യത്തിലും അവനെ സ്തുതിക്കുക. അപ്പോസ്തല നടപടികൾ 16-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ 16-ാം അധ്യായം 20-ാം വചനം തൊട്ട് നാം വായിക്കുകയാണെങ്കിൽ ആ സത്യവേദ പുസ്തകത്തിൽ പറയുന്ന പൗലും ശീലാസും ജയിലിലാക്കപ്പെട്ടത്, അവർ ജയിലിലാക്കപ്പെട്ട യാമത്തിൽ കെട്ടിയിട്ട് എന്നാണ് പറയുന്നത്. ചങ്ങല കൊണ്ട് വരിഞ്ഞ് അത്രത്തോളം ഇരിക്കുന്ന ആ സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു, അർദ്ധരാത്രിക്ക് പൗലും ശീലാസും ആരാധിച്ചു, പാട്ടുപാടി ആരാധിച്ചു എന്നാണ് നാം അവിടെ കാണുന്നത്. അവരാരാധിച്ചപ്പോൾ അവിടുത്തെ കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇളകി എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്.
പ്രിയമുള്ളവരെ, ചെറിയ ഒരു കാര്യം വന്നാൽ പോലും കുടുംബ പ്രാർത്ഥന വരെ മാറ്റിവെക്കുന്ന നമ്മൾ, ദൈവം പറയുന്ന ഏത് സാഹചര്യത്തിലും നീ എന്നെ സ്തുതിക്കുമെങ്കിൽ, ഏത് സാഹചര്യത്തിലും നീ എന്നെ സ്തുതിക്കുമെങ്കിൽ ഞാൻ നിനക്ക് ഇരട്ടിയായി അത് മടക്കി തരുമെന്ന് പറയുന്നത് പോലെ അന്ന് പൗലും ശീലാസും അവിടെ പ്രാർത്ഥിച്ചപ്പോൾ ആ കാരാഗ്രഹത്തിൻ്റെ അടിത്തറ ഇളകിയത് മാത്രമല്ല, ആ കാരാഗ്രഹ പ്രമാണിയും കുടുംബവും മുഴുവനും കർത്താവിനെ സ്വീകരിച്ച് സ്നാനം എടുക്കത്തക്ക നിലയിലെ അവിടെ മാറിയ കാര്യം നാം അറിയുന്നുണ്ട്. ദൈവം നമ്മെ നടത്തുന്ന വഴി എപ്പോഴും അത്ഭുതകരമാണ്. നാം പലപ്പോഴും ദൈവവചനത്തിനെ മറന്നു പോകുന്നത് കൊണ്ടോ ദൈവവചനത്തിനെ മാനിക്കാത്തത് കൊണ്ടോ പലവിധമായ ബുദ്ധിമുട്ടുകളിൽ ചെന്ന് ചാടാറുണ്ട്. എന്നാൽ എവിടെയും അവനെ അനുസരിച്ച് നാം മുമ്പോട്ട് പോകുമെങ്കിൽ ആ ദൈവം നമുക്ക് തന്ന വാക്ക്, നീ ഒരു നാളും ഒരു സ്ഥലത്തും ലജ്ജിക്കപ്പെടുകയില്ല, നിന്റെ തല കുനിയുവാൻ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. ആ നിലയിലാണ് ആ പൗലും ശീലാസും ആ ജയിലറയിൽ ചങ്ങലയിൽ കെട്ടിയിട്ടിരുന്നവർ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളും ഞാനും എത്രത്തോളം പ്രാർത്ഥിക്കേണ്ടവരാണ് എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിക്കാം. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും നമുക്ക് ഹോസ്പിറ്റലിൽ കിടക്കയിൽ കിടക്കുമ്പോഴും നമ്മുടെ കുടുംബത്തിലുള്ള പ്രതിസന്ധികൾക്ക് മധ്യയിലും നാം പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം അവിടെ ഇടപെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയുള്ള മറ്റൊരു സാഹചര്യം കൂടെ ദാനിയേലിൻ്റെ പുസ്തകം 3-ാം അധ്യായം 15 മുതൽ നാം വായിക്കുമെങ്കിൽ അവിടെ ശാദ്രാക്ക്, മേശാക്ക്, ആബേദ്നെഗോ എന്ന ഒരു 3 ചെറുപ്പക്കാരെക്കുറിച്ച് നാം കാണുന്നുണ്ട്. അവർ നെബുഖദ്നേസർ എന്ന രാജാവ് ഉണ്ടാക്കിയ സ്വർണ്ണ ബിംബത്തിനെ വണങ്ങുവാൻ മടി കാണിച്ചവരാണ്, വണങ്ങുകയില്ല എന്ന് പറഞ്ഞവരാണ്. അങ്ങനെ വണങ്ങത്തില്ല എന്ന് ഇവർ പറയുന്നതായി തിരിച്ച് രാജാവിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ രാജാവ് കോപം കൊണ്ടിട്ട് പറഞ്ഞ് അത് ആ അഗ്നിയുടെ കാഠിന്യം 7 മടങ്ങായി മാറ്റുക എന്ന് അത്രത്തോളം പറഞ്ഞ് അത് മാറ്റിച്ചിട്ട് രാജാവ് തന്നെ വന്ന് പറയുക, ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞു എങ്കിലും ഇനി ഒരു തവണ കൂടെ ഈ നാദസ്വരം കിന്നരം എല്ലാം വായിക്കുമ്പോൾ നിങ്ങൾ താഴെ വീണ് പണിത് നമസ്കരിക്കണം എന്ന് രാജാവ് പറഞ്ഞ്, അങ്ങനെ പറഞ്ഞതോട് ചേർത്ത് അവൻ പറഞ്ഞത് നമസ്കരിക്കണം, അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനുള്ള ദൈവമാര് എന്നാണ് അവർ ആ ചെറുപ്പക്കാരോട് ചോദിച്ചത്. അവരതിന് മറുപടി പറഞ്ഞത്, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ ഈ തീച്ചൂളയിൽ നിന്ന് രക്ഷിക്കുവാൻ ശക്തനാണ്. അല്ല, അവൻ രക്ഷിച്ചില്ലെങ്കിലും, ഞങ്ങളെ ഇതിൽ നിന്ന് വിടുവിച്ചില്ലെങ്കിലും നിൻ്റെ ബിംബത്തിനെ ഒരിക്കലും ഞങ്ങൾ വണങ്ങുകയില്ല എന്ന് ഉറപ്പിച്ച് ആ സാഹചര്യത്തിൽ പറഞ്ഞ് അവരെ തീച്ചൂളയിൽ ഇട്ടത് നാം ആ വേദപുസ്തകത്തിൻ്റെ ആ താളുകളിലെ വായിക്കുന്നുണ്ട്. പ്രിയ ജനമേ, അവരെ തീച്ചൂളയിലിട്ട്, എന്നാൽ അവർ മടങ്ങി വന്നപ്പോൾ അവർ തീച്ചൂളയിലിരുന്ന അവൻ ഇറക്കിയപ്പോൾ ആ രാജാവ് തന്നെ പറയുകയാണ്, 3 പേരെയല്ലേ നാം ഇട്ടത്, നാലാമത് ഒരുവൻ കൂടെ അവരുടെ കൂടെ നടക്കുന്നതായി ഞാൻ കാണുന്നു, അത് ദൈവപുത്രൻ്റെ ഛായയുണ്ട് എന്ന് രാജാവ് തന്നെ പറയുകയാണ്. പ്രിയ ജനമേ, നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും എത്രത്തോളം പ്രതികൂലത്തിലാണെങ്കിലും ജനം മുഴുവനും വിട്ടു കളഞ്ഞാലും ഇനി നാം ഒറ്റയ്ക്കേ ഉള്ളൂ, നമുക്കാരുമില്ല എന്ന് വിചാരിക്കുമ്പോഴും ഇതുപോലത്തെ ഈ സാഹചര്യത്തിൽ അവനെ സ്തുതിക്കുമെങ്കിൽ, അവനെ സ്തുതിച്ച് ആരാധിക്കുമെങ്കിൽ അവൻ നിങ്ങളോട് കൂടെ നടക്കും. ഇവരുടെ ദൈവമാണ് ജീവനുള്ള ഈ ദൈവമാണ് ദൈവം. ഈ ദൈവത്തിനെതിരെ ഇനി ഈ ദേശത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും അവനെ വകവരുത്തുമെന്ന നിലയിൽ അവനെ തീച്ചൂളയിലിട്ട് രാജാവിനെ കൊണ്ട് തന്നെ നമ്മുടെ കർത്താവ് മാറ്റി പറയിപ്പിക്കുക ചെയ്തു. അതുകൊണ്ട് അവർ ഒരു ഇടത്തും ലജ്ജിച്ചില്ല. പൗലും ശീലാസുമാണെങ്കിലും യജമാനന്മാരെ, ഞങ്ങളിനി എന്നാണ് ചെയ്യേണ്ടതെന്ന് ഓടിവന്ന് കാരാഗൃഹപ്രമാണി ചോദിച്ചതുപോലെ ഇവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത് എന്ന് അവരെ ജില്ലാതലത്തിലെ അധികാരികളാക്കി എന്നാണ് നാം ആ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ തുടർന്ന് വായിക്കുന്നത്. കർത്താവിൽ പ്രിയമുള്ളവരെ, ഏത് സാഹചര്യത്തിലും അവനോട് കൂടെ നിൽക്കുമെങ്കിൽ, അവനെ സ്തുതിക്കുമെങ്കിൽ, അവനെ ആരാധിക്കുമെങ്കിൽ അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്, ആരാധനയ്ക്ക് മറുപടി തരുന്നവനാണ്. അത് നാം പലപ്പോഴും അതിന് കുറവ് വരുത്തുന്നത് കൊണ്ടാണ്, അയ്യോ ഈ സാഹചര്യമാണല്ലോ, ഈ സാഹചര്യം ഇനി മാറുമോ, ഇത്രത്തോളം സാഹചര്യങ്ങളെ നിങ്ങൾ നോക്കണ്ട. സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഈ സാഹചര്യങ്ങളെക്കായാലും വലിയവൻ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് നാം ചിന്തിക്കുമെങ്കിൽ, നാം അത് ആരാധിക്കുമെങ്കിൽ അത് നിശ്ചയമായും നമ്മുടെ ദൈവം നമുക്ക് അത് മഹത്വമാക്കി തന്നെ തരും. നമുക്ക് എലിശയെക്കുറിച്ച് ഒന്ന് ഓർക്കുമെങ്കിൽ, എലീശ എന്ന ദൈവദാസൻ അവിടെ നിൽക്കുമ്പോൾ ആ കൂടെ ഇരിക്കുന്ന ജോലിക്കാരൻ പറയുന്നു, യജമാനനെ, നമുക്ക് ഇനി ഒരു രക്ഷയില്ല, രാജാവിൻ്റെ പട്ടാളം മുഴുവനും ഇവിടെ എല്ലാം വളഞ്ഞു നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എലിസ ആ ജോലിക്കാരൻ്റെ അടുത്ത് പറയുക, അവരുടെ കൂടെ ഉള്ളതിനേക്കായാലും നമ്മുടെ കൂടെ അതിനേക്കായാലും അധികമുണ്ട് എന്ന് പറഞ്ഞത് മാത്രമല്ല, ദൈവമേ ഇവൻ്റെ കണ്ണിനെ ഒന്ന് തുറപ്പിക്കണേ എന്ന് അവൻ നോക്കിയപ്പോൾ അവിടെ ചുറ്റിലും അത്രത്തോളമുള്ള ഭടന്മാരും കാര്യങ്ങളും രാജാവിൻ്റെയും അധികമായി എലിസ എന്ന ആ ദൈവദാസനെ രക്ഷിക്കുവാൻ നിന്നത് നാം കാണുന്നത് പോലെ ഏത് സാഹചര്യത്തിലും നാം അവനെ സ്തുതിക്കുമെങ്കിൽ അവൻ നമ്മെ ലജ്ജ കൂടാതെ നടത്തുവാൻ ശക്തനാണ്. രണ്ടാമതായി, ഏത് സാഹചര്യത്തിലും അവനെ വിശ്വസിക്കുക. അവൻ്റെ അടുത്ത് നാം വിശ്വസിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. വിശ്വാസം എന്ന് പറയുന്നത് കാണാത്തതിൻ്റെ ഉറപ്പാണെന്നാണല്ലോ നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത്. നമുക്ക് വേദപുസ്തകത്തിലൂടെ പോയ യായുറോസ് എന്ന ഒരു പള്ളിപ്രമാണി ദൈവത്തിൻ്റെ അടുത്ത് വന്ന് പറയുന്നു, അപ്പാ, നീ വന്ന് തൊടുമെങ്കിൽ എൻ്റെ മകൾ മരിക്കുന്ന തരുണത്തിലാണ് ഇരിക്കുന്നത്, മരിക്കുന്ന ആ സ്റ്റേജിലാണ് ഇപ്പോൾ അവൾ ഇരിക്കുന്നത്, നീ വന്ന് തൊടുമെങ്കിൽ അവൾ സുഖം പ്രാപിക്കും. അവൻ്റെ വിശ്വാസമാണത്. ദൈവം പറഞ്ഞ്, ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന്. യേശു പറഞ്ഞ്, ആ യായിറോസിൻ്റെ കൂടെ ഞാൻ വരാം എന്ന് പറഞ്ഞ് അവനെ കൂട്ടി നടക്കുന്ന സമയത്താണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതുപോലെ ഒരു സ്ത്രീ ഓടി വന്ന് തൻ്റെ 12 വർഷത്തെ ആ ഉദരത്തിൻ്റെ ആ കാര്യത്തിൽ 12 വർഷമായിട്ട് അവൾ എല്ലാ വൈദ്യന്മാരുടെ അടുത്തും പോയി ചെയ്ത കാര്യങ്ങളെല്ലാം അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് അറിഞ്ഞ അവൾ ആളുകളുടെ അടുത്ത് ചോദിക്കുന്ന, ഈ കൂട്ടം എന്തിനാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ കർത്താവായ യേശു ഇതിലെ വരുന്നെന്ന് കണ്ടപ്പോൾ അവൾ മനസ്സിലെ പറഞ്ഞ്, ഞാൻ ഇന്ന് ആ യേശുവിൻ്റെ വസ്ത്രത്തൊങ്കലയെങ്കിലും തൊട്ട് ഞാൻ സുഖമാകുമെന്ന് അവൾ വിശ്വസിച്ച ആ ഉറപ്പോടുകൂടി അവൾ വന്ന് വസ്ത്രത്തൊങ്കൽ തൊട്ട് സുഖമായത് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. അങ്ങനെ അത്രത്തോളമുള്ള വിശ്വസ്തത ഇവർ ഓരോരുത്തരും കാണിക്കുന്നത് ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്കും എനിക്കും അറിഞ്ഞുകൊള്ളുവാൻ ഈ മാറ്റമില്ലാത്ത വചനങ്ങളുണ്ട് എന്നതാണ്. നാം വേദപുസ്തകത്തിൽ തന്നെ നോക്കുമ്പോൾ മറ്റൊരു ശതാധിപനെക്കുറിച്ച് നമുക്കറിയാം. ശതാധിപൻ വന്ന് പറയുന്നു, എൻ്റെ വീട്ടിലെ ജോലിക്കാരൻ സുഖവീനമായി കിടക്കുന്ന.
അങ്ങ് അത് സുഖമാക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ്, ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന്. അപ്പോൾ ശതാധിപൻ പറയുകയാണ്, അല്ല, എനിക്ക് എൻ്റെ വീട്ടിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ ശതാധിപനാണെങ്കിലും അങ്ങ് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അങ്ങ് എൻ്റെ വീട്ടിൽ വരുവാൻ ഞാൻ പാത്രനല്ല എന്ന്. ദൈവം പറഞ്ഞത് നീ പരിപൂർണമായി സുഖമാകുമെന്ന് ആ വാക്ക് പറഞ്ഞപ്പോൾ ആ ക്ഷണം തന്നെ അവൻ്റെ ജോലിക്കാരൻ സുഖമായത് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് ദൈവം പറയുന്ന ചെറിയ ഈ വ്യവസ്ഥ എന്ന് പറയുന്നതാണ്, നിന്നെ ഒരു നാളും ലജ്ജിക്കുവാൻ ഇടവരുത്തുകയില്ല എന്ന് അവൻ ഉറപ്പ് പറഞ്ഞുവെങ്കിൽ ആ ഉറപ്പ് തന്നെയാണ് നമ്മുടെ അടുത്ത് അവൻ പ്രതീക്ഷിക്കുന്നത്. ഏത് സാഹചര്യത്തിലും എന്നെ ആരാധിക്കുക, സ്തുതിക്കുക. രണ്ട്, ഏത് സാഹചര്യത്തിലും എന്നെ വിശ്വസിക്കുക. മൂന്നാമതായി നാം കേൾക്കുന്ന മൂന്നാമതായി ഉള്ള വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുക. മറ്റുള്ളവർക്കായി നാം പ്രാർത്ഥിക്കണം എന്ന് വേദപുസ്തകത്തിൽ പലയിടത്തും പരസ്പരം പ്രാർത്ഥിക്കുക, അന്യോന്യം പ്രാർത്ഥിക്കുക, സഹോദരർക്ക് വേണ്ടിയിട്ട് അന്യോന്യം പ്രാർത്ഥിക്കുക എന്ന് നാം സാധാരണഗതിയിൽ, സാധാരണ നിലയിൽ നാം എപ്പോഴും പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പോലും നമുക്ക് സമയമില്ല. ഏത് സമയത്തും നമ്മുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നാം എങ്ങനെയാണ് ഇനി മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുന്നത് എന്ന് ആലോചിക്കേണ്ട. മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വന്നില്ലെങ്കിൽ എന്ന് ചിലർ ചോദിക്കും, എൻ്റെ അടുത്ത് ആരും പ്രാർത്ഥിക്കാൻ വന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുക? എന്നെ കേൾക്കുന്ന പ്രിയ ജനമേ, നിങ്ങൾ ദിനം പ്രതി പല കാര്യങ്ങൾക്കായി ഇറങ്ങുന്ന, നിങ്ങൾ പോകുന്ന പ്രൊവിഷൻ സ്റ്റോറുണ്ടല്ലോ, ആ കടക്കാരൻ ദൈവത്തിനെ അറിഞ്ഞില്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വീട്ടിൽ പാല് കൊണ്ടുവരുന്നവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ പോകുന്ന ഓഫീസിൽ ദൈവത്തിനെ അറിയാതെ എത്രയോ പേരുണ്ട്, അവർക്കായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ രാജ്യങ്ങൾക്കായി പ്രാർത്ഥിക്കാം. മറ്റുള്ള സഭകൾക്കായി പ്രാർത്ഥിക്കാം. നിങ്ങൾ ദൈവത്തിനെ അറിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ പോകുന്ന സഭയിലെ ദൈവദാസന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, സഭയിലുള്ള ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ, വേദപുസ്തകത്തിലെ നാം വായിക്കുന്നു, ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 10-ാം വചനം പറയുന്നു, ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്കായി പ്രാർത്ഥിച്ച് ദൈവം അവൻ്റെ എല്ലാ കാര്യങ്ങളിലും വിടുതൽ തന്നെന്ന്.
അവൻ അവൻ്റെ കൂട്ടുകാർക്കായി പ്രാർത്ഥിച്ചപ്പോൾ നാം ആ വചനത്തിലെ തുടർന്ന് വായിക്കുമ്പോൾ കാണുന്ന, അവന് പണ്ട് ഉണ്ടായിരുന്ന എല്ലാവറ്റിലും ഇരട്ടിയാക്കിയെന്ന്. പണ്ടുള്ളതിൽ ഒന്നും കുറഞ്ഞില്ല, അതിൻ്റെ ഇരട്ടിയാക്കി കൊടുത്തു എന്ന്. ദൈവം ഒരു നാളും വാക്കുമാറാത്തവനാണ്. വാക്കുമാറാത്ത വചനം നമുക്ക് തന്നിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ മാറ്റമില്ലാത്ത വചനം നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നാളും ഒരു സാഹചര്യത്തിലും മാറുന്നവനല്ല നമ്മുടെ ദൈവം. ആ മാറ്റമില്ലാത്ത സത്യവചനം നമ്മുടെ ജീവിതത്തിൽ ദിനം പ്രതി അത് ആയിത്തീരുമെങ്കിൽ, ദിനം പ്രതി നമ്മെ നയിക്കുമെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയജനമേ, നിങ്ങൾ മറ്റുള്ളവർക്കായി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുക. മറ്റുള്ളവർക്കായി ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ആ മാറ്റം നിങ്ങളുടെ വീട്ടിൽ അത് തീർച്ചയായിട്ടും അത് നിങ്ങൾ കാണത്തക്ക രീതിയിൽ പ്രതിഫലിക്കും. നിങ്ങൾക്കറിയാവുന്ന കടൻ ഭാരത്താൽ വളരെയധികം വേദനിക്കുന്ന കുടുംബമുണ്ടോ? ആ കുടുംബത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ കടം ദൈവം മാറ്റും. ദൈവത്തിന് അങ്ങനെ മഹത്വമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ആ മറ്റുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ കൂടെയുള്ളവർക്ക്, നിങ്ങളുടെ അടുത്തുള്ളവർക്ക്, മറ്റുള്ളവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയാവുന്നതല്ലേ. നമ്മളെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഓരോരുത്തർക്കും വേണ്ടിയിട്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവം അതിനെ നമുക്ക് മാനിച്ചു തരുമെന്നും. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നീ ഒരു നാളും ലജ്ജിക്കുവാൻ ഇടവരുകത്തില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയജനമേ, ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ടോ? കടൻ ഭാരം വളരെയധികം ബുദ്ധിമുട്ടിലാണോ? ഇന്ന തീയതിക്കകത്ത് തന്നില്ലെങ്കിൽ അതിൻ്റെ നടപടികളെടുക്കുമെന്ന് ഉള്ളത് കണ്ട് വേദനിച്ച് നിൽക്കുന്നുവോ? ആശുപത്രിയിൽ പല തവണ പോയി ഈ അവസാനത്തെ റിസൾട്ടും കൂടി പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ആ റിസൾട്ടിന് മാറ്റം വന്നാൽ ഞാനിനി എന്ത് ചെയ്യണം എന്ന് വിഷമിക്കുന്നുണ്ടോ? നീ ലജ്ജിക്കുവാൻ ഇടവരുത്തുകയില്ല. ഒരിടത്തിലും ലജ്ജിക്കുവാൻ ഇടവരുത്തുകയില്ല എന്ന് മാത്രമല്ല, നാണത്തിലിരുന്ന് ഇരട്ടിയായ അനുഗ്രഹം തരുമെന്ന് അവൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നിങ്ങൾ ദൈവ സാന്നിധ്യത്തിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ ഈ ഏത് സാഹചര്യത്തിലും ഇന്ന് കേട്ട സത്യവചനത്തിൻപടി ഏത് സാഹചര്യത്തിലും നാം അവനെ സ്തുതിക്കുമെങ്കിൽ, ഏത് പ്രതികൂലത്തിലും അവനെ സ്തുതിക്കുമെങ്കിൽ അവൻ നമ്മളെ ലജ്ജിക്കുവാൻ ഇടവരുത്തുകയില്ല. അതുപോലെ ഏത് സാഹചര്യത്തിലും ഇനി സംഭവിക്കത്തില്ല എന്ന് ലോകർ പറഞ്ഞാലും, ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡുകൾ പറഞ്ഞാലും, ഇനി ഇത് ഒരിക്കലും നടക്കുകയില്ല എന്ന് മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ കൂടുതലായി പറഞ്ഞ് അത് ഇല്ലാതായിപ്പോയി എന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചാലും കർത്താവിൽ നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾ ഒരിടത്തും ലജ്ജിക്കുവാൻ ഇടവരുത്താതെ ആ മഹത്വമുള്ള ദൈവം നമുക്ക് പറയുന്നുണ്ട്. ഈയോബിനെ എടുക്കുക, എല്ലാ കാര്യത്തിലും അവൻ ദൈവത്തിനെ ആശ്രയിച്ച് നിന്നപ്പോൾ എല്ലാം ചെയ്ത് അവസാനത്തെ പറയുകയാണ്, മറ്റുള്ളവർക്കായി പ്രാർത്ഥിച്ചപ്പോൾ. ഇന്ന് മുതൽ നമുക്കങ്ങനെ ഒരു തീരുമാനമെടുക്കാമോ? ഞാൻ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കും. ഏത് സാഹചര്യത്തിലും ഞാൻ ദൈവത്തെ വിശ്വസിക്കും. ഏത് നിലയിലും ഞാൻ അവനെ സ്തുതിക്കും. എല്ലാ കാര്യങ്ങളിലും ദൈവം അത്ഭുതം ചെയ്യുന്നവനാണ്. യോശുവയുടെ അടുത്ത് പറഞ്ഞ്, നീ യോർദാനെ കണ്ട് നീ വിഷമിക്കണ്ട, നിൻ്റെ ആശാര്യന്മാർ 4 പേരും ആ തിരുനിവാസപ്പെട്ടിയോട് കൂടി യോർദാനിൽ കാൽ പതിക്കുമ്പോൾ ഞാനത് ഉലർന്ന തറയിൽ നിങ്ങളെ നടത്തിക്കൊണ്ടു പോകും. അത് അതേപടി വിശ്വസിച്ച യോശുവ. അത് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്. നാം ചിലപ്പോൾ എന്ത് വിചാരിക്കുന്നതാ, ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉടനെ ഇതെല്ലാം ഇങ്ങ് വരുമെന്നല്ല. ഇസ്രായേൽ ജനങ്ങളെ അത്ഭുതകരമായി 40 വർഷത്തോളം നടത്തിച്ചെന്ന ദൈവം പലവിധമായ ശോധനകൾക്ക് മധ്യയിലാണ് അവർക്ക് അവസാനം വരെയിലും എത്താൻ സാധിച്ചത്. അതുപോലെ നിങ്ങളുടെയും എൻ്റെയും ഈ ജീവിതത്തിൻ്റെ നടുവിൽ ഈ ലോകത്തിൽ പ്രതിസന്ധികളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, ശോധനകളുണ്ട്. എന്നാൽ ലോകത്തെ ജയിച്ച ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ ആ മഹത്വമുള്ള ദൈവം, ഒരു നാളും വാക്കുമാറാത്ത ദൈവം നമുക്കുള്ളത് കൊണ്ട് അവൻ നമ്മെ ഏത് സാഹചര്യത്തിലും മുമ്പോട്ട് നടത്തുക തന്നെ ചെയ്യും. നമുക്ക് ദൈവ സാന്നിധ്യത്തിൽ ഇന്ന് നമുക്ക് ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമുക്ക് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്തിനും ശക്തനാണ്. നിങ്ങളുടെ ക്യാൻസറുകൾ മാറുവാൻ, നിങ്ങളുടെ ജപ്തികൾ മാറുവാൻ, നിങ്ങളുടെ കടൻഭാരം മാറുവാൻ, രോഗക്കിടക്കയിൽ കിടക്കുന്ന ആ നിലയിലിരുന്നൊരു വ്യത്യാസമുണ്ടാകുവാൻ അവൻ എന്തിനും ശക്തനാണ്. ആ ശക്തനായ ദൈവത്തിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ശക്തനായ ദൈവത്തിൻ്റെ മഹത്വത്തെ കുറവായി കാണരുത്. സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നേക്കാം, സർക്കാരിൻ്റെ ഉത്തരവുകൾക്ക് മാറ്റം വന്നേക്കാം. എന്നാൽ വചനം തന്ന ഈ മഹത്വമുള്ള ദൈവം തന്ന ഈ വചനത്തിന് ഒരു നാളും ഒരു മാറ്റവുമില്ലാത്ത മാറ്റമില്ലാത്ത വചനമെന്ന് അവൻ ഉറപ്പിച്ച് പറയുന്നു. വാക്ക് തന്നവൻ അവനെന്നും വാക്കിനെ മാനിക്കുന്നവനാണ്. അവനെ വിശ്വസിച്ചാൽ നിങ്ങളെയും അവൻ മാനിക്കുന്നവനാണ്. ആ മഹത്വമുള്ള ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാമോ? നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവൻ്റെ തിരുമുമ്പിൽ പറയുക. അവൻ തന്നെ നിങ്ങളെയും എന്നെയും ശക്തരാക്കി തീർക്കുവാൻ ശക്തനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന മഹത്വമുള്ള കർത്താവേ, ഇത്രത്തോളം മഹത്വത്തോടെ ഞങ്ങളെ ഓരോ ദിവസവും നീ നടത്തി വരുന്ന എല്ലാ നന്മകളെയും ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്ന രാജ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ നടക്കുന്നവരാണെങ്കിലും, ഏത് പ്രതികൂലത്തിൻ മധ്യയിലേ പോകുന്നവരാണെങ്കിലും, അപ്പാ, ദാവീദ് രാജൻ പറയുന്നത് പോലെ ഞാൻ കൂരിരുൾ താഴ്വരയിൽ നടന്നാലും ഞാൻ ഒന്നിനെക്കുറിച്ച് ഭയപ്പെടുകയില്ല എന്ന് പറയുന്നത് പോലെ ആ ചങ്കുറ്റം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. ഞങ്ങൾ ഏത് പ്രതിസന്ധിയിൽ പോയാലും ഏത് സാഹചര്യത്തിൽ പോയാലും ഞങ്ങളെ നടത്തുന്ന നയിക്കുന്ന മഹത്വമുള്ള കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നറിയുമ്പോൾ ഞങ്ങളുടെ ഈ ഭാരങ്ങളെല്ലാം മാറുമെന്ന് ഞങ്ങൾക്കറിയാം കർത്താവെ. ഞങ്ങൾ ആശുപത്രി കിടക്കയിലിരിക്കുന്നവരുണ്ട്, മാറാത്ത രോഗവുമായിട്ട് നടക്കുന്നവരുണ്ട്. അതിനെല്ലാം ഇന്നൊരു മാറ്റം കൊടുക്കണമേ കർത്താവെ. നിന്നെ വിശ്വസിക്കുന്നവർക്ക് നീ ഒരു നാളും ലജ്ജിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് വാഗ്ദത്തം തന്നിട്ടുള്ളത് കൊണ്ട് ഈ എൻ്റെ കൂടെ കേൾക്കുന്ന ഈ ഓരോ കുടുംബത്തെയും ഞാൻ നിങ്ങളുടെ കർത്താവിൻ്റെ തൃക്കരത്തിൽ ഏൽപ്പിക്കുന്നു രാജ. മഹത്വത്തിൽ നീ ഞങ്ങളെ നയിക്കുന്നതിനായി നടത്തുന്നതിനായി സ്തോത്രം. തുടർന്നും ഞങ്ങളെ കൃപയിൽ മറച്ച എല്ലാ കാര്യത്തിലും നിന്നോട് കൂടെ ചേർന്ന് നടപ്പാൻ, നിന്നെ ഏത് സാഹചര്യത്തിലും ഞങ്ങൾ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ, ഏത് സാഹചര്യത്തിലും നിന്നെ വിശ്വസിപ്പാൻ, മറ്റുള്ളവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ അതിന് ഉപയോഗപ്രദമായ പാത്രമായി എടുത്തു മാറ്റണമേ കർത്താവേ. തുതിയും ഘനമും സ്തോത്രമും രാജ അങ്ങേക്കർപ്പിക്കുന്നു. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.